ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്സ്, നമ്മൾ ഇതുപോലെയുള്ള ഡ്രസ്സുകൾ അയൺ ചെയ്യുമ്പം പ്രിൻ്റഡൊക്കെ ഉണ്ടെങ്കിൽ അത് ഉരുകി പിടിക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ടല്ലേ. അപ്പോൾ അത് ഉരുകാതെ എങ്ങനെ നമുക്ക് ഈ ചുളിവൊക്കെ നൂർത്തെടുക്കാം എന്നതാണ് കേട്ടോ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ്. അതിനായിട്ട് ഞാൻ രണ്ട് മാർഗങ്ങളിവിടെ പറയുന്നുണ്ട്. ആദ്യത്തെ ടിപ്പ്, ഇതുപോലെ അലുമിനിയം ഫോയിൽ പേപ്പർ അയൺ ബോക്സിൽ നിന്ന് ചുറ്റി കൊടുത്തതിന് ശേഷം നമുക്കിത് തേച്ചെടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ഇത് ഒട്ടിപ്പിടിക്കാതെ നമുക്ക് നീറ്റായിട്ട് തേച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഞാനിവിടെ അയൺ ബോക്സ് ഓൺ ചെയ്തിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് അയൺ ബോക്സ് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ആ ചുളിവൊക്കെ നൂർന്ന് വരുന്നുമുണ്ട്. നല്ലൊരു അടിപൊളി ട്രിക്കാണ് കേട്ടോ ഇത്. പെട്ടെന്ന് തന്നെ നമുക്ക് അയൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതുപോലെ പ്രിൻ്റഡുള്ള ഡ്രസ്സൊക്കെ നമ്മൾ തേച്ച് കൊടുക്കും, നല്ല ഇത് മറിച്ചിട്ട് തേച്ച് കൊടുത്താലും നല്ലപോലെ ചുളിവൊന്നും നൂർന്ന് കിട്ടണമെന്നില്ല. അപ്പോൾ ഈ മെത്തേഡിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ കണ്ടില്ലേ, നല്ലപോലെ ചുളിവ് നൂർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് വൈറ്റ് ഡ്രസ്സൊക്കെ മാറ്റാം. അതുപോലെ കസവുള്ള സാരി അതൊക്കെ നമുക്ക് ഈ മെത്തേഡിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് ഞാനൊരു പേപ്പറാണ് എടുത്തിട്ടുള്ളത്, വൈറ്റ് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് നമ്മൾ തേച്ച് കൊടുത്താൽ ഇതേ റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. വൈറ്റ് പേപ്പർ തന്നെ എടുക്കാൻ ശ്രമിക്കുക. പ്രിൻ്റഡ് ആയിട്ടുള്ള പേപ്പർ എടുത്തിട്ടുണ്ടെങ്കിൽ അതിലെ കളർ ചിലപ്പം ഈ ഇതിലേക്ക് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അടുത്ത ടിപ്പ്, വെള്ളം തിളയ്ക്കുന്നതിനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം കറുവാപ്പട്ടയും ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് ചെറിയൊരു കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നാരങ്ങയുടെ തോടും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഫിഷൊക്കെ ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ റൂമിനകത്ത് ഭയങ്കരമായിട്ട് സ്മെല്ലായിരിക്കും അല്ലേ. ആ സ്മെല്ല് പോകുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചെയ്തത്. ഇത് തിളച്ച് കഴിയുമ്പോൾ ഇതിലെ നീരാവി ഇങ്ങനെ ആ റൂമിൽ മുഴുവൻ പരക്കുകയും അതിൽ നിന്ന് നമുക്ക് ഈ മീനിൻ്റെ സ്മെല്ല് ഒഴിവായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല കറുവാപ്പട്ടയുടെ ഇഞ്ചിയുടെയൊക്കെ ഒരു നല്ല സ്മെല്ലായിരിക്കും റൂമിനകത്ത്. അതുപോലെ തന്നെ ഈ വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾക്ക് പ്രയോജനപ്പെടും. നല്ലപോലെ തിളച്ച ഈ വെള്ളം നമ്മൾ സിങ്കിലേക്കൊക്കെ ഒഴിക്കുവാണെങ്കിൽ അതിനകത്ത് നിന്ന് തന്നെ പ്രാണിശല്യമൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമ്മൾ നൈറ്റ് സമയത്തൊക്കെ കിച്ചൺ സ്ലാബും അതുപോലെ ഗ്യാസ് സ്റ്റൗവും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പാറ്റയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കബോർഡുകളൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടും ഇതിനെ കൊണ്ട് നമുക്ക് സാധിക്കും. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുന്ന വാട്ടർ ബോട്ടിൽ ഉണ്ടാവുമല്ലേ. അപ്പോൾ ഇതുപോലെയുള്ള വാട്ടർ ബോട്ടിൽ ഡെയിലി നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഒരു സ്മെല്ല് വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ഈ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം തന്നെ വേണമെന്നില്ല കേട്ടോ, ഒരു ചൂട് വെള്ളം എടുത്താലും മതി. അതിനകത്തേക്ക് കുറച്ച് കോൾഗേറ്റാണ് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് കുലുക്കി ഒന്ന് എടുക്കാം. അപ്പോൾ ഇതിനകത്തുള്ള ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ എന്തെങ്കിലും വെള്ളം ഇരുന്നിരുന്ന് അതിനകത്ത് പാടുകൾ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് പോകാനും ഇതുപോലെ കോൾഗേറ്റ് കൊണ്ട് കഴുകുന്നത് ഉപകാരപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം ഇത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നാൽ മതി. അടുത്ത ടിപ്പ്, നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ പൊളിക്കുമ്പോൾ കത്തി വെച്ച് പൊളിക്കുമ്പോൾ ഒരുപാട് സമയം എടുക്കും അല്ലേ, അല്ലെങ്കിൽ നമ്മുടെ കണ്ണൊക്കെ നീറാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ ഇത്. ഇതിനകത്തേക്ക് കുറച്ച് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ. ഇനി ഇതൊരു 10-15 മിനിറ്റ് നേരം ഒന്ന് ഈ വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചിരിക്കുക. അതിനുശേഷം ഇതൊന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതിനെ തൊലി റിമൂവ് ചെയ്യാൻ വേണ്ടി സാധിക്കും കേട്ടോ. കത്തിയുടെ ആവശ്യമൊന്നുമില്ല. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ ആ തൊലിയെല്ലാം മാറി കിട്ടുന്നതാണ്. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇത് കാണുമ്പോൾ ചിലരെങ്കിലും വിചാരിക്കും ഇതിലും എളുപ്പം കത്തി കൊണ്ട് ചെയ്ത് തീർക്കുന്നതല്ലേന്ന്. അല്ല കേട്ടോ, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഇത് റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അതുപോലെ ഫ്രിഡ്ജിനകത്തൊക്കെ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മേൽഭാഗത്തുള്ള ഇത് കട്ട് ചെയ്ത് കൊടുക്കാതിരിക്കുകയാണെങ്കിൽ ആ ഫ്രഷ്നെസ്സിനോട് കൂടി തന്നെ അവിടെ ഇരിക്കുന്നതായിരിക്കും കേട്ടോ. യൂസ് ചെയ്യേണ്ട സമയത്ത് എടുത്തൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതെല്ലാവർക്കും അറിയുന്ന ടിപ്പായിരിക്കും. ചെയ്ത് നോക്കാത്തവരൊന്ന് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അതിനുശേഷം ഇതെല്ലാം വാഷ് ചെയ്തിട്ട് ഇതിലെ വെള്ളമെല്ലാം പോയി കഴിയുമ്പോൾ ഇതുപോലെ നമുക്കൊരു കുപ്പിക്കകത്തിട്ടിട്ട് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Bye, take care.